ഞങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു ഇവരുടെ മനോഭാവത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇസ്ലാം വളർന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് ഇന്ന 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 ആളുകൾ മതം വിട്ടിട്ടുണ്ട്, മതം സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും വായോ. റൊണാൾഡോയ്ക്ക് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ട്, റൊണാൾഡോയെ പിടിച്ചിട്ട് അങ്ങ് മുസ്ലിമാക്കി. നാണമില്ല ഇവർക്കൊന്നും. ഇടയ്ക്ക് നമ്മുടെ യുക്തിവാദി ഉണ്ടല്ലോ മനുജ മൈത്രി, ട്രോളി ഒരു വീഡിയോ ചെയ്തു കേട്ടോ. ഞാൻ ലുലുമാളി പോയപ്പോഴത്തേക്കിന് ജിബ്രീലിനെ കണ്ടു. ജിബ്രീൽ എന്നോട് വന്ന് ഇസ്ലാമിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇസ്ലാം സ്വീകരിച്ചെന്ന് ഏകദേശം ഒരു പത്ത് മുപ്പതോളം ഉസ്താദുമാർ അത് എടുത്തിട്ട് വീഡിയോ ചെയ്തിരിക്കുക, മനുജ മൈത്രി ഇസ്ലാമിലേക്ക് വന്നെന്ന്. തട്ടമിട്ട ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഒരുപാട് തമ്പനയിലും ഇവരുണ്ടാക്കി മനുജ മൈത്രി ഇസ്ലാമിലേക്ക്. ഇവർക്ക് ഇത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. ആരെങ്കിലും തട്ടമിട്ട്, ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാർ തട്ടമിട്ട് ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും മഞ്ജു വാര്യർ മുസ്ലിമായി, കാവ്യ മാധവൻ മുസ്ലിമായി. അതിന് ഇവർക്ക് ആധികാരികമായ തെളിവുകൾ വേണമെന്ന് തലയ്ക്കകത്ത് എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടെങ്കിലല്ലേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. പൊതുവെ മതബോധം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. പക്ഷെ അവിടെ ഇന്ന് എക്സ് മുസ്ലിങ്ങളുടെ മൂവ്മെന്റ് ശക്തമാണ്, അവരുടെ പ്രോഗ്രാമുകൾ ശക്തമാണ്. സയ്യദ്, സാറ, ഹൈദർ ഇവരൊക്കെ ചേർന്നിട്ട് രണ്ടായിരത്തി പതിമൂന്നില് ഒരു ex Muslim of North America എന്ന പേരിൽ E X M N A എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത് അമേരിക്കയിലാണ്. മതം വേണ്ടവരെ സ്വീകരിച്ചോട്ടെ, അല്ലാത്തവര് വിട്ടോട്ടെ. മതം വേണ്ടവര് സംഘടനകൾ രൂപീകരിക്കുന്നത് പോലെ തന്നെ മതമില്ലാത്തവര് സംഘടന രൂപീകരിക്കുന്നെങ്കിൽ രൂപീ രൂപീകരിച്ചോട്ടെ. നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ? നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ തുള്ളുന്നത് അല്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിഷയം. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറില് ഷിക്കാഗോ, ഹൂസ്റ്റൺ, അറ്റ്ലാന്റ ഇവിടങ്ങളിലൊക്കെ ഈ E X M N A എന്നുള്ള ബോർഡുകൾ ഉയർത്തി. അമേരിക്കയിൽ വളർന്ന മുസ്ലിങ്ങളിൽ നാലിൽ ഒരാളു വീതം മതമുപേക്ഷിച്ചു. ഇനി പറയൂ, കാരണം നമ്മൾ തെളിവുകൾ ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളും ഇതുപോലെ പറ, തെളിവുകൾ വെച്ചിട്ട് ഇന്ന ഇന്ന ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു, ഇസ്ലാം നല്ലതാണ് എന്ന് പറയാതെ ദാ ഖുർആനും ഹദീസും ഇത് പറഞ്ഞു, അതുകൊണ്ട് ഈ കാലഘട്ടത്തിന് അനുസൃതമാണിതെന്ന് പറ. ദൈവവുമില്ല, ദൈവത്തെക്കുറിച്ചിട്ടുള്ള ഭയവുമില്ല, ദൈവത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയുമില്ല. ഉള്ളത് സഹജീവി സ്നേഹവും രാജ്യത്തെ നിയമങ്ങളോടുള്ള ബഹുമാനവുമാണ്. മനുഷ്യനെ മനുഷ്യൻ സ്നേഹിക്കണം, മനുഷ്യൻ മനുഷ്യനെ സഹായിക്കണം എന്നുള്ള നിലപാട്. പടച്ചോനെ പേടിച്ചിട്ടല്ല ഒന്നും ചെയ്യേണ്ടത്.
ഈ E X M N A എന്ന് പറയുന്ന ഇവരുടെ സോഷ്യൽ മീഡിയ പ്രചാരണ പദ്ധതികളുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിലൊന്നാണ് ഓസം വിത്തൗട്ട് അള്ളാ. ഈ ഹാഷ്ടാഗിലാണ് ഒരുപാട് അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ മുമ്പുണ്ടായിരുന്ന മുസ്ലിങ്ങളെയൊക്കെ ക്ഷണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇംഗ്ലീഷാണ്, അത് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കേണ്ടി വരും. വളരെ ലോകത്തിന് സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ജനങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് ഇസ്ലാമിൽ നിന്നിട്ട്. ഇപ്പൊ അവർ മതം ഉപേക്ഷിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ഈ മതം ഉപേക്ഷിക്കുന്നത് എന്ന് അവർ രംഗത്ത് വന്ന് പറയുന്നുണ്ട്. അതിന് കിട്ടിയത് the atheist മുസ്ലിം എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരനായിട്ടുള്ള അലി റിസ്വി എന്ന് പറയുന്ന വ്യക്തി ട്വിറ്ററിൽ കുറിച്ചത്, മുൻ കത്തോലിക്കാരെയും മുൻ യഹൂദന്മാരെയും നമ്മൾ നോർമലാക്കി, ഇനി മുൻ മുസ്ലിങ്ങളുടെ ഊഴമാണ്. മുസ്ലിങ്ങൾക്ക് യുക്തിയോ മതേതര ചിന്താഗതിയോ പ്രബുദ്ധതയോ ഉൾക്കൊള്ളാനാവില്ല എന്ന് കരുതുന്നതും വലിയ തെറ്റാണ്. രണ്ടായിരത്തി പതിനാലില് റിലീജിയസ് ലാൻഡ്സ്കേപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു പഠനം അമേരിക്കയിൽ നടന്നു. ഈ പ്രധാനപ്പെട്ട പഠനങ്ങൾ ഒരുപാട് നിരീക്ഷണങ്ങൾ ഇതിനകത്ത് കണ്ടെത്തി. മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ച ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ ഇസ്ലാം മതം വിട്ടുകഴിഞ്ഞു. പ്യൂ റിസർച്ചിന്റെ പഠനവും ഇതേ തുടർന്ന് പുറത്തു വന്നു. യൂറോപ്പിലും അമേരിക്കയിലും രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന പഠനത്തിൽ ഇസ്ലാം പുതുതായി സ്വീകരിക്കുന്നവരുടെയും ഇസ്ലാം മതം വിടുന്നവരുടെയും കണക്കെടുത്താൽ അതേതാണ്ട് ഈക്വലാണ്. ആ പത്ത് ശതമാനം കൂടുതലാണ് മതം വിടുന്നവര്. അതാണ് ജനങ്ങൾക്ക് ചിന്തിക്കാൻ സാധിച്ചപ്പോൾ, അവർക്ക് സ്വതന്ത്രമായി അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സാധിച്ചപ്പോൾ മാറ്റമുണ്ടായി. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ അലി അക്ബർ അദ്ദേഹം മതം വിട്ട സാഹചര്യം അദ്ദേഹം പറയുന്നുണ്ട്, തുറന്നു പറയുന്നുണ്ട്. കേരളത്തെ വർഗീയവൽക്കരിക്കുന്നതില് സർക്കാർ അതിനകത്തൊപ്പം നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് ഭരണം പിടിക്കുകയാണ് ഇടത് സർക്കാർ ചെയ്യുന്നത്. താനും കുടുംബവും ഒരു മതത്തിലും ഇല്ല എന്നും ഇനി മുതൽ സനാതനധർമ്മം പിന്തുടരുമെന്നും അലി അക്ബർ ഫേസ്ബുക്കിൽ ഒരു ലൈവിലൂടെയാണ് ഇത് ഡിക്ലെയർ ചെയ്തത്. വർഷങ്ങളായി സിനിമാ സംവിധായകനും അതുപോലെ അദ്ദേഹം ഒരുപാട് മേഖലകളിൽ നമുക്കറിയാം, വാര്യംകുന്നൻ്റെയൊക്കെ യഥാർത്ഥ ചരിത്രം പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയൊക്കെ ഒരുപാട് ചാലഞ്ചുകൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം മതം ഉപേക്ഷിച്ചു.
അതായത് പ്രധാനമായിട്ടും അദ്ദേഹത്തെ ചൊടിപ്പിച്ച മറ്റൊരു സംഗതി കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ സംയുക്ത സൈനിക മേധാവിയായിട്ടുള്ള ബിപിൻ റാവത്ത് ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ താഴെ, അദ്ദേഹത്തിന്റെ മരണവാർത്തയുടെ താഴെ ചിരിച്ച് സ്മൈലികളിട്ട് ഇമോജികളിട്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. ഇസ്ലാം മതവിശ്വാസികളായ ആളുകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് ഇവരൊക്കെ എന്തു മനുഷ്യരാണ് എന്നാ ചോദിച്ചത്. നമ്മുടെ സൈനിക മേധാവിയെ വിഷ്ണുപാദം പൂകുമ്പോൾ ചിരിക്കുന്നവരെ രാജ്യം തിരിച്ചറിയണമെന്നാണ് അദ്ദേഹം ലൈവിൽ പറഞ്ഞത്. അവരെ ശിക്ഷിക്കണം. ബിപിൻ റാവത്തിന്റെ മരണത്തെ തുടർന്ന് പ്രമുഖരുടെ അനുശോചന കുറിപ്പുകളും മാധ്യമ വാർത്തകളുമൊക്കെ വന്നപ്പോൾ അതിന്റെ താഴെ ചിരിച്ച ഇമോജികൾ ഇട്ടിട്ടാണ് ഇവർ പ്രതികരിച്ചത്. നമുക്കറിയാം, ഇന്ത്യൻ ആർമിയെ ഇവർക്ക് പുച്ഛമാണ്, പരമ പുച്ഛമാണ് ഇന്ത്യൻ ആർമിയെ ഇവർക്ക്. ഇന്ത്യൻ ആർമിയിലെ ആർക്ക് എന്ത് സംഭവിച്ചാലും ശരി, ഇവരേത് രൂപത്തിലാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്കറിയാം. ഇന്ത്യൻ ആർമി ബലാത്സംഖികളാണ് എന്ന് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞ മുസ്ലിം പുരോഹിതനാണ് നവാസ് മന്നാനി. നമ്മുടെ മക്കളെയൊക്കെ ബലാത്കാരം ചെയ്യുമെന്നും നമ്മുടെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെയൊക്കെ അടിച്ചു കൊല്ലുന്ന നിഷ്ഠൂരന്മാരായിട്ടുള്ള നീചന്മാരായിട്ടുള്ള ആളുകളാണ് ഇന്ത്യൻ ആർമി എന്നൊക്കെയായിരുന്നു നവാസ് മന്നാനി എന്ന് പറയുന്ന വിഷം വമിപ്പിക്കുന്ന മുസ്ലിം പ്രഭാഷകൻ പ്രസംഗിച്ചത്. അലി അക്ബറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
എന്റെ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉടുപ്പ് ഞാൻ ഇന്ന് വലിച്ചെറിയുകയാണ്. അത് ആയിരക്കണക്കിന് ഈമോജികൾ ഇന്ത്യക്കെതിരായിട്ട് ആയിരക്കണക്കിന് ചിരിക്കുന്ന ഈമോജികളിട്ട പരമ തെണ്ടികളോടുള്ള എന്റെ ഉത്തരമാണ്. ഇന്നു മുതൽ ഞാൻ മുസ്ലിം അല്ല, ഭാരതീയനാണ്. ഇന്നു മുതൽ ഞാൻ മുസ്ലിം അല്ല, ഭാരതീയനാണ്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ തീരുമാനിച്ചു. എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയ
അദ്ദേഹത്തിന്റെ ഇന്ത്യ മഹാരാജ്യത്തോടുള്ള പ്രതിബദ്ധതയാണ് അദ്ദേഹം ആ കാണിച്ചത്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇന്ത്യൻ ആർമിയിലെ ഈ രാജ്യത്തെ സേവിച്ച ഒരു സേവകൻ മരണപ്പെട്ടപ്പോൾ അതിന് താഴെ ചിരിക്കുന്ന ഇമോജികളിട്ട ആളുകൾ അവരുടെ മതവിഭാഗത്തിലാണ് താൻ ഉൾപ്പെടുന്നത് എന്നറിയാൻ പോലും അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അത്രമാത്രം വെറുക്കുന്നു.